നടത്തി കോളനിയിലുള്ള പരാതികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനുമായി ബഹുമാന്യ ജില്ലാ പോലീസ് മേധാവി K Sudarshan I P S അവർകൾ ഓൺ the വേണം എത്തിക്കൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ ഭാഗത്തെത്തി. സാറ് ഉടനെ തന്നെ എത്തിച്ചേരും. സാറിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത് ബഹുമാന്യ Shri Reji Jacob I P S retired S P സാറാണ്. വളരെ വർഷ വളരെ വർഷം പോലീസ് സേനയിൽ പ്രവർത്തിയെടുക്കുകയും ഒരുപാട് ക്ലാസ്സുകൾ നയിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്പെടുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിനെയും ചടങ്ങിലേക്ക് ഔപചാരിക പേരിൽ സ്വാഗതം ചെയ്യുന്നു. Shri D Ashokan, senior administrative retired, അദ്ദേഹവും ഇന്ന് ഈ ബോധവൽക്കരണ ക്ലാസ്സിൽ നിങ്ങൾക്ക് അറിവുകൾ പകരുകയും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ സാന്നിധ്യം കൊണ്ട് നമ്മളെല്ലാം ധന്യമാക്കിയ ആശംസകൾ അർപ്പിക്കെത്തിയ ശ്രീമതി ബിബീന, ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. മാഡത്തിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് നന്ദി പറയുന്ന, നന്ദി പ്രസാ പ്രകാശിപ്പിക്കുന്ന നമ്മുടെ S C S T monitoring committee അംഗം ശ്രീ ഭാസ്കരൻ, അദ്ദേഹത്തിനെ ഈ ചടങ്ങിലേക്ക് ഔപ ഔപചാരികയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബോധവൽക്കരണ ക്ലാസ് നടത്തുവാനായിട്ട് എസ് പി അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ Reji Jacob I P S retired S P സാറിനെ ബഹുമാനത്തോടെ ആദരവോടെ ക്ലാസ് നയിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. Sir please.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏറ്റവും ബഹുമാന്യരായ ജനപ്രതിനിധികൾ, നമ്മുടെ രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അതിക്രമത്തിന് സംരക്ഷണം നൽകിക്കൊണ്ടുള്ള നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് നിലവിൽ വരുന്നത്. അതിനുശേഷം അതിന് പലതവണ ആ നിയമത്തിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ അതിൽ ഈ നിയമമോ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വളരെ കാതലായ ചില പരിഷ്കാരങ്ങൾ വരുത്തി. അതിലൊന്ന്, ഈ കേസുകളൊക്കെ വിട്ടുപോകുന്നു അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് വെച്ചിട്ടാണ്. രണ്ട്, മറ്റ് പല കാരണങ്ങളുമുണ്ട്. നമ്മുടെ രാജ്യത്ത് പൊതുവെ നീതിന്യായ വ്യവസ്ഥയിൽ കൺവിക്ഷൻ കുറവാണ്. കൺവിക്ഷൻ എന്ന് പറഞ്ഞാൽ ശിക്ഷ കുറവാണ്. നമ്മൾ കേസെടുക്കുന്നതിലും അന്വേഷിക്കുന്നതിലും വാർത്ത വരുന്നതിലുമാണ് നമ്മൾക്ക് താല്പര്യം. ശിക്ഷ നമ്മളങ്ങനെ കാലോചിതമായിട്ട് അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, കൂടുതൽ സമയമെടുക്കുന്നു, പത്തോ പതിനഞ്ചോ ഇരുപത് വർഷമൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിലെ നിയമത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രസക്തമായിട്ട് കൊണ്ടുവന്നു. അത് നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടതാണ്.
അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ ഭ- ഭരണ പ്രധാനമായ നിയമം. ഭരണഘടന പ്ര- അനുസരിച്ച് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. പക്ഷെ ഭരണഘടനയിൽ വളരെ പ്രസക്തമായ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് exceptions, there can be exceptions. അത് പരിഗണന വേണ്ടവർക്ക് പരിഗണന കൊടുക്കുക എന്നുള്ളത് ഒരു സൊസൈറ്റിയുടെ അഡ്മിനിസ്ട്രേഷന്റെ ബാധ്യതയായിട്ട് ഭരണഘടന പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട.